ചന്ദ്രക്കല എസ് കമ്മത്തിന്റെ നോവൽ ഭിക്ഷ, അധ്യായം പതിനൊന്ന്. ചൈത്രമാസം വിഷ്ണു ക്ഷേത്രത്തിൽ അഷ്ടദിനോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിരിക്കുന്നു. ഏഴാം ദിവസത്തെ ഉത്സവം നടത്തുന്നത് തേക്കുംകാട് മഠമാണ്. ഏഴാം രാത്രിയിലെ രഥോത്സവം വളരെ പ്രസിദ്ധമാണ്. രഥപൂജ കാണാനും നേർച്ച കഴിക്കാനും ധാരാളം പരദേശി ബ്രാഹ്മണർ കുടുംബസമേതം എത്തുന്നു. അന്ന് വിഷ്ണു ക്ഷേത്രവും പരിസരവും ഒരു കൊച്ചു നഗരമായി മാറുന്നു. തേക്കുംകാട് മഠത്തിന്റെ പ്രതാപം മുഴുവൻ ആകാശത്തിലേക്ക് തലമുട്ടി നിൽക്കുന്ന മുനമ്പ് പോലെ എഴുന്നു നിൽക്കുന്ന സുദിനമാണത്. ഗോപുരങ്ങളുടെയും ഉപക്ഷേത്രങ്ങളുടെയും കേടുപാടുകൾ തീർക്കാനും ചുറ്റമ്പലം മോടി പിടിപ്പിക്കാനും തേക്കുംകാട് മഠത്തിലെ ആണുങ്ങൾ ധാരാളം പണം ചെലവഴിച്ചു. ഉത്സവത്തിന്റെ ഒരുക്കങ്ങളും തിരക്കും വീടിനുള്ളിലും പടർന്നു കയറിയിട്ടുണ്ട്. ഉത്സവം തുടങ്ങിയ ദിവസം മുതൽ അതിഥികളുടെ വരവാണ്. കമലയ്ക്കും സീമന്തിനിക്കും അടുക്കളയിൽ നിന്ന് പുറത്തോട്ട് എത്തി നോക്കാൻ പോലും സമയം കിട്ടുന്നില്ല. ചെറിയമ്മയും അവരെ സഹായിക്കാൻ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. വലിയേട്ടത്തിയമ്മ എന്തുകൊണ്ടോ ചെറിയമ്മയെ അടുക്കളയിൽ കണ്ടപ്പോൾ ദുർമുഖമൊന്നും കാണിച്ചില്ല. ദുർമുഖമൊന്നും കാണിച്ചില്ലെന്ന് മാത്രമല്ല, ഒരു ചെറു പുഞ്ചിരിയോടെ അവരോട് ലോഹ്യം പറയുകയും ചെയ്തു. അത് പതിവിന് വിപരീതമാണല്ലോ എന്ന് അത്ഭുതത്തോടെയും അതിലേറെ ഭീതിയോടെയും ചെറിയമ്മ ഓർക്കാതിരുന്നില്ല. നാളെയാണ് രഥപൂജ. മറ്റന്നാൾ ആറാട്ട്. വലിയേട്ടന്റെ മക്കളെ ബോർഡിങ്ങിൽ നിന്നും വിളിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. തേക്കുംകാട് മഠത്തിലെ ബന്ധുക്കളെല്ലാം വീട്ടിലെത്തിക്കഴിഞ്ഞു. മൂന്ന് തലമുറയിൽപ്പെട്ടവർ, കൊച്ചച്ഛന്മാരും കുടുംബങ്ങളും വിവാഹിതരായ പെൺമക്കൾ, അവരുടെ മക്കൾ, മക്കളുടെ മക്കൾ. അടഞ്ഞുകിടന്ന മുറികളും നിരനിരയായി കിടന്ന കുളിമുറികളും സജീവമായി. പുതിയ വേലക്കാരികൾ താൽക്കാലികമായി നിയമിക്കപ്പെട്ടു. പുതിയ ഓട്ടുരുളികളും അണ്ടാവുകളും കുട്ടകങ്ങളും തട്ടുംപുറത്തു നിന്നും താഴോട്ടിറങ്ങി വന്നു. തണുത്ത് ഉണങ്ങി വിശന്നു കിടന്ന കൂറ്റൻ അടുപ്പുകൾക്കുള്ളിൽ ഉണങ്ങിയ വിറകുമുട്ടികൾ നിറഞ്ഞു. അവയിൽ തീ ആളിക്കത്തിക്കാൻ കത്താൻ തുടങ്ങി. പടിഞ്ഞാറേ മുറ്റത്ത് വീശിയ കാറ്റ് അടുപ്പുകളിൽ ചൂടേറ്റുവാങ്ങി. പുതിയ പാചകക്കാർ അടുക്കള ജോലികൾ ഏറ്റെടുത്തു. വീട്ടിലെ ബഹളം കാണാൻ കമലയ്ക്ക് രസം തോന്നി. അവൾ ഒരു കാഴ്ചക്കാരിയായി വീടിനുള്ളിൽ കറങ്ങി നടന്നു. എല്ലാ മുറികളിലും കൊച്ചു കൊച്ചു സമ്മേളനങ്ങൾ നടക്കുകയാണ്. സമപ്രായക്കാരുടെ സമ്മേളനങ്ങൾ. കൊച്ചച്ഛന്മാർ ഒരു മുറിയിൽ വെറ്റില ചെല്ലത്തിന് ചുറ്റും കൂടിയിരുന്ന് നാട്ടുകാര്യങ്ങൾ പറയുന്നു. അവരുടെ ആൺമക്കൾ വേറൊരു മുറിയിലിരുന്ന് തമാശകൾ പറഞ്ഞ് ഉറക്കെ ചിരിക്കുന്നത് കാണാം, കേൾക്കാം. സിഗരറ്റ് പുകയുടെ പടലങ്ങളും കത്തുന്ന പുകയിലയുടെ ഗന്ധവും അവിടെ തങ്ങി നിൽക്കുന്നു. പുറത്തെ തുറന്ന വരാന്തയിലിരുന്ന് ബിസിനസ് കാര്യങ്ങൾ സംസാരിക്കുകയാണ് ഭർത്താവും ജ്യേഷ്ഠന്മാരും കുറെ സുഹൃത്തുക്കളും. മുറ്റത്ത് ആൺകുട്ടികളുടെ പന്തുകളിയും ക്രിക്കറ്റ് കളിയും മറ്റും പൊടിപൊടിക്കുകയാണ്. അവരുടെ കളി കണ്ട് പുറം വരാന്തയിലിരുന്ന് ഇടയ്ക്കിടെ കൈകൊട്ടിച്ചിരിക്കുന്നുണ്ട് രാമദാസൻ.
കൊച്ചു പെൺകുട്ടികൾ തെക്കേ മുറ്റത്തിരുന്ന് കഥ പറയുകയും പാട്ടുപാടുകയും നൃത്തം ചെയ്യുകയും ചെയ്തു രസിക്കുന്നു. മുറ്റങ്ങളെല്ലാം ഉഴുതുമറിച്ച പാടം പോലെ ആക്കി തീർത്തിട്ടുണ്ട് കുട്ടികൾ. തളത്തിലാണ് പെണ്ണുങ്ങൾ കൂടിയിരിക്കുന്നത്. വലിയേട്ടത്തി അമ്മയും മൂത്ത നാലും നാത്തൂന്മാരും പുതിയ ആഭരണങ്ങളുടെ ഭംഗി കണ്ടും വിവരിച്ചും ആസ്വദിക്കുകയാണ്. ബോംബെയിൽ സ്വർണ്ണ വ്യാപാരം നടത്തുന്ന ഒരു ബന്ധു മൂത്ത നാത്തൂന് സമ്മാനിച്ച വൈര നെക്ലേസ് കയ്യിൽ നിന്ന് കയ്യിലേക്ക് മറിഞ്ഞു മറിഞ്ഞു പോയി ആസ്വദിക്കപ്പെടുകയാണ്. അവർക്കാർക്കും ചിന്തിക്കാനും പറയാനും വേറൊന്നുമില്ല. ആഡംബര വസ്തുക്കൾ മാത്രമാണ് എന്നും അവരുടെയെല്ലാം സംസാര വിഷയം. അവിവാഹിതകളായ പെൺകുട്ടികൾ വേറൊരു മുറിയിൽ കൂടിയിരുന്ന് കോളേജിലെയും സ്കൂളിലെയും വിശേഷങ്ങളും ആൺകുട്ടികളുടെ കമന്റടിയും മറ്റും അടക്കിയ സ്വരത്തിൽ പറഞ്ഞു ചിരിക്കുന്നു. സീമന്തിനിയെ അവരുടെ കൂട്ടത്തിലൊന്നും കമല കണ്ടില്ല. തിരിഞ്ഞു നോക്കിയപ്പോൾ മുകളിലത്തെ നിലയിൽ നിന്നും കോണിപ്പടികൾ ഇറങ്ങി അവൾ വരുന്നത് കണ്ടു. കയ്യിൽ പ്ലേറ്റും ഗ്ലാസുമുണ്ട്. ജയേട്ടത്തി അമ്മയ്ക്ക് പ്രസവം വരെ പൂർണ്ണ വിശ്രമം ഉപദേശിച്ചിരിക്കുകയാണ്. അവരെ ചികിത്സിക്കുന്ന ഡോക്ടർ അവർ ഇപ്പോൾ താഴോട്ട് ഇറങ്ങി വരാറേയില്ല. സീമന്തിനി കൃത്യസമയത്ത് ആഹാരവും കൊണ്ട് അങ്ങോട്ട് പോകുന്നു. അടുത്തെത്തിയപ്പോൾ സീമന്തിനി കമലയോട് ചോദിച്ചു, എങ്ങനെയിരിക്കുന്നു കമലേട്ടത്തിയമ്മേ തേക്കുംകാട് മഠത്തിലെ മേളം? ഞാനെല്ലാം നടന്നു കാണുകയായിരുന്നു. തീർന്നില്ല, നാളെ രാവിലെ ഇനിയും എത്തും ബന്ധുക്കൾ. സദാനന്ദേട്ടന്റെ അമ്മാവന്മാരും അമ്മായിമാരും മക്കളുമൊക്കെ എത്താറുണ്ട്. സീമന്തിനി ഇങ്ങ് വരൂ, ഒരു കാര്യം പറയട്ടെ. വലിയേട്ടത്തിയമ്മ അവളെ വിളിച്ചു. അവൾ അടുത്ത് ചെന്നപ്പോൾ അവർ പറഞ്ഞു, മൂത്ത ചേച്ചിക്ക് ഉപ്പു ചേർക്കാത്ത ആഹാരമാണ് വേണ്ടത്. ഇന്ദുപ്പാവാം, വെളിച്ചെണ്ണയും അധികം പാടില്ല. ഗോതമ്പ് ചോറാണ് കഴിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. പാചകക്കാരെ കൊണ്ട് അത് ചെയ്യിക്കാൻ പറ്റില്ല. നീ തന്നെ ചേച്ചിക്ക് വേണ്ടി ഗോതമ്പ് ചോറും ഇന്ദുപ്പും ചേർന്ന പച്ചക്കറികളും തയ്യാറാക്കണം. ചെയ്യാം. അവൾ അടുക്കളയിലേക്ക് നടന്നു. കമലയുടെ അടുത്തെത്തിയപ്പോൾ അവൾ സ്വരം താഴ്ത്തി പറഞ്ഞു, എന്നെ കാണുമ്പോൾ എന്തെങ്കിലും ജോലി ഏൽപ്പിച്ചില്ലെങ്കിൽ വലിയേട്ടത്തി അമ്മയ്ക്ക് വല്ലാത്ത അസ്വസ്ഥതയാണ്. വലിയേച്ചിക്ക് വേണ്ടി ഗോതമ്പ് ചോറും ഇന്ദുപ്പും ചേർത്ത കറിയും പ്രത്യേകം തയ്യാറാക്കണമത്രേ. കമല ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എല്ലാം മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കുന്നത് കൊണ്ടാണ് ഇവർക്കൊക്കെ അവസാനം ഗോതമ്പ് ചോറും ഉപ്പ് ചേർക്കാത്ത കറിയും കഴിക്കേണ്ടി വരുന്നത്. നമുക്കൊന്നും ഇത്തരം പഥ്യാഹാരം തിന്നേണ്ടി വരില്ല. വലിയേട്ടത്തി അമ്മയ്ക്കും ജയേട്ടത്തി അമ്മയ്ക്കുമൊക്കെ താമസിയാതെ പഥ്യാഹാരം തിന്നേണ്ടി വരുമെന്നാ തോന്നുന്നത്. സീമന്തിനി ചിരിയടക്കി അടുക്കളയിലേക്ക് നടന്നു. ചെറിയമ്മയെ വീട്ടിലെങ്ങും കാണുന്നില്ല. പ്രാതൽ വിളമ്പുന്ന സമയത്ത് അടുക്കളയിൽ ഉണ്ടായിരുന്നു, പിന്നെ കണ്ടതേയില്ല. രാവിലെ അല്പം ഭാവപ്പകർച്ച അവരുടെ മുഖത്ത് ഞാൻ കണ്ടതാണ്.
കമല ചാവടിയിലേക്ക് നടന്നു. ചാവടി വാതിൽ അടഞ്ഞു കിടക്കുകയാണ്. വാതിലിൽ പല പ്രാവശ്യം മുട്ടിയപ്പോഴാണ് ചെറിയമ്മ വാതിൽ തുറന്നത്. അവരുടെ മുഖം വിങ്ങിയിരിക്കുന്നത് വിങ്ങിയിരിക്കുന്നു. കണ്ണുകൾ കലങ്ങിയിട്ടുണ്ട്. അവർ കരയുകയായിരുന്നു. കമല ചോദിച്ചു, എന്തു പറ്റി ചെറിയമ്മയ്ക്ക്? സുഖമില്ലേ? അവർ മറുപടിയൊന്നും പറഞ്ഞില്ല. കമല അകത്ത് കയറി. ചെറിയമ്മ എന്തിനാ ഒറ്റയ്ക്ക് ഇവിടെ വന്നിരിക്കുന്നത്? അങ്ങോട്ട് വരൂ. ആ ബഹളത്തിനിടയ്ക്ക് വന്ന് എന്തു ചെയ്യാനാ കുട്ടി? സ്വസ്ഥമായി ഇവിടെ ഇരിക്കാമെന്ന് കരുതി. ചെറിയമ്മ കരഞ്ഞെന്ന് തോന്നുന്നു. മുഖം വിങ്ങിയിരിക്കുന്നല്ലോ. ഏയ്, ഞാൻ കരഞ്ഞില്ലല്ലോ കുട്ടി. എന്തിനാ കരയേണ്ടത്? വിഷ്ണു ക്ഷേത്രത്തിലെ ഉത്സവത്തിന് എല്ലാവരും എത്തുമ്പോൾ മനസ്സിൽ സന്തോഷമല്ലേ എനിക്കുണ്ടാവുക? അവർ ചിരിക്കാൻ ശ്രമിച്ചെങ്കിലും ശബ്ദം ഇടർച്ചയുള്ളതായിരുന്നു. അവർ തുടർന്നു, എന്നെപ്പോലെ ഭാഗ്യവതി ആരാ ഉള്ളതിവിടെ? ഇവിടുത്തെ ഏറ്റവും മൂത്ത കാർന്നോരാണ് എന്നെ കല്യാണം കഴിച്ചത്. ഇന്നിവിടെ കൂടിയിരിക്കുന്നവരെല്ലാരേക്കാളും സ്ഥാനം കൊണ്ട് എനിക്കല്ലേ മൂപ്പ്. ഇന്നിവിടെ കൂടിയിരിക്കുന്നവരെല്ലാരേക്കാളും ബഹുമാനിക്കേണ്ട വ്യക്തിയല്ലേ ഞാൻ. ഏത് പെണ്ണിന് കിട്ടും ഭൂമിയിൽ ഇങ്ങനെയൊരു സൗഭാഗ്യം? അവർ കണ്ണുകൾ തുടച്ച് ചിലമ്പിച്ച ശബ്ദത്തിൽ പറഞ്ഞു. പക്ഷേ ഇങ്ങനെയൊരു സൗഭാഗ്യം ഇനിയൊരു പെണ്ണിനും ദൈവം കൊടുക്കല്ലേ എന്നാണ് എന്റെ പ്രാർത്ഥന. കമല അവരുടെ തോളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, എന്തു ചെയ്യാനാ ചെറിയമ്മേ, ഇത് ഈ ജന്മത്തെ വിധിയെന്നോർക്ക അല്ലാതെ എന്തു ചെയ്യാനൊക്കും? അവർ ദീർഘമായി നിശ്വസിച്ചു. അല്പനേരത്തെ മൗനത്തിന് ശേഷം അവർ വീണ്ടും തുടർന്നു, എന്റെ ഭർത്താവിന്റെ അനിയന്മാര് മൂന്ന് പേര് എത്തിയിട്ടുണ്ടല്ലോ കുട്ടി. സദാനന്ദന്റെ കൊച്ചച്ഛന്മാര്. അവരൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ ചാവടിയിൽ നിന്ന് പുറത്തിറങ്ങില്ല. ഉവ്വോ? കമല ചോദ്യഭാവത്തിൽ നോക്കി. ചെറിയമ്മ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു, എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നപ്പോൾ ഇത് ഇതൊരു വലിയ കൂട്ടുകുടുംബമായിരുന്നു. പിന്നീടാണ് സ്വത്ത് വീതം വെച്ചു മാറിയത്. പതിനഞ്ച് വയസ്സുള്ള എന്നെ ഇവിടത്തെ കിഴവൻ കാരണവത്തിയായി കൊണ്ടുവന്നു. കമലയ്ക്കറിയോ എത്ര ഭയപ്പെട്ട ആ ഞാൻ ദിവസങ്ങൾ തള്ളി നീക്കിയിരുന്നെന്ന്? ഭർത്താവിന്റെ മൂത്ത മകനെ എനിക്ക് ഭയമായിരുന്നുവെന്ന് ഞാനന്ന് പറഞ്ഞില്ലേ? ഭർത്താവിന്റെയും മൂന്നനിയന്മാരെയും എനിക്ക് ഭയമായിരുന്നു. കഴുകന്മാർ. ചെറിയമ്മ അടുത്തു വന്നു നിന്ന് കമലയുടെ ചെവിയിൽ അടക്കം പറഞ്ഞു. സദാനന്ദന്റെ മൂന്നാമത്തെ കൊച്ചച്ഛൻ ഒരുത്തനുണ്ട്, രംഗനാഥൻ. അയാൾക്ക് വയസ്സ് കുറെ ഉണ്ടെങ്കിലും ഇപ്പോഴും അയാളുടെ നോട്ടം കണ്ടാൽ എനിക്ക് ഭയമാണ്. അയാളെപ്പോലെ ഒരു നികൃഷ്ടൻ ഈ ഭൂലോകത്ത് കാണില്ല. കമലയ്ക്കറിയാമോ അയാളെ? എല്ലാവരെയും കണ്ടെന്നല്ലാതെ ഞാൻ ആരുമായും പരിചയപ്പെട്ടില്ല, സംസാരിച്ചതുമില്ല. എങ്കിൽ നാളെ ഞാൻ കാണിച്ചു തരാം. അയാളെ മുന്നിൽ രണ്ട് സ്വർണ്ണപ്പല്ല് വെച്ചിട്ടുണ്ട്. അത് തന്നെ അടയാളം. വാ പൊളിച്ചാലുടൻ കാണാം സ്വർണ്ണപ്പല്ല്. കമല കേട്ടുകൊണ്ടു നിന്നു. അവർ തുടർന്നു. ആ വൃത്തികെട്ടവൻ ഒരിക്കൽ എന്നോടൊരു പോഴത്തം ചോദിച്ചു. ഒരു വലിയ ചീത്ത. അതെന്താണെന്ന് കമലയോട് പറയാൻ എനിക്ക് നാക്കു വഴങ്ങണില്ല. ഞാനത് പറയില്ല. അന്ന് സീമന്തിനിയുടെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. ഈ കേമദ്രുമി എന്നോട് പറഞ്ഞ പോഴത്തം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നെങ്കിൽ തേക്കുംകാട് മഠത്തിൽ അന്നൊരു കൊലപാതകം നടന്നേനെ. സ്വർണ്ണപ്പല്ലുകാരന്റെ ഭാര്യ വിധവയായേനെ.
രോഷം അവരുടെ കണ്ണുകളിൽ കത്തിപ്പടർന്നു. അയാളെ കാണുമ്പോൾ എനിക്കിന്നും ഭയമാണ് എന്റെ കമലേ. ഞാൻ എങ്ങനെയാണ് അന്നൊക്കെ ഇവിടെ കഴിച്ചുകൂട്ടിയിരുന്നതെന്നോർത്താൽ ഇന്നും എനിക്ക് കരച്ചിലാ വരുന്നത്. ആ വക കാര്യങ്ങളൊന്നും ഇനി ഓർക്കണ്ട ചെറിയമ്മേ, വെറുതെ എന്തിനു മനസ്സ് വിഷമിപ്പിക്കുന്നു. ഞാൻ അങ്ങോട്ട് വരുന്ന വരണില്ല കുട്ടി, നീ പോയിക്കോളൂ. കമല തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയപ്പോൾ ചെറിയമ്മ വിളിക്കുന്നത് കേട്ടു. അവിടെ നിൽക്കൂ കുട്ടി, ഒരു കാര്യം പറയണമെന്ന് കുറെ ദിവസങ്ങളായി ഞാൻ വിചാരിക്കുന്നു. അത് നിന്നോടല്ലാതെ മറ്റാരോടും പറയാൻ എനിക്ക് പറ്റില്ല. എന്റെ പേരിലുള്ള സ്വത്തിൽ നിന്നും നല്ല ആദായം കിട്ടുന്നുണ്ടാവും. സദാനന്ദനും ജ്യേഷ്ഠന്മാരുമാണ് അത് കൈകാര്യം ചെയ്യുന്നത്. സീമന്തിനിക്ക് കല്യാണപ്രായമായല്ലോ എന്ന ചിന്ത ഈയിടെയായി എന്നെ വല്ലാതെ അലട്ടുന്നുണ്ട്. കമല സദാനന്ദനോട് ഒരു കാര്യം പറഞ്ഞു വെക്കണം. എന്റെ വീതത്തിലെ സ്വത്തിന്റെ ആദായം ഉപയോഗിച്ച് സീമന്തിനിക്ക് വേണ്ടി കുറെ സ്വർണ്ണാഭരണങ്ങൾ പണിയിക്കാൻ പറയണം. പിന്നെ നല്ല ഒരു വരനെ അന്വേഷിച്ച് അവളുടെ വിവാഹം നടത്തണമെന്ന് പറയണം. കമല പറഞ്ഞു. ഞാൻ സാവകാശം അക്കാര്യം പറയാം. നല്ല ശീലത്തിലിരിക്കുമ്പോഴല്ലേ അങ്ങോട്ടിതൊക്കെ പറയാനൊക്കൂ. ചെറിയമ്മയുടെ മുഖത്തെ ശാന്തഭാവം മറയുന്നത് കമല കണ്ടു. അവർ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു, ഞങ്ങൾ അവരുടെ ആശ്രയത്തിൽ കഴിയുന്നത് പോലെയാ പെരുമാറ്റം. എന്റെ മോൾക്ക് ഉത്സവത്തിനണിയാൻ ആഭരണങ്ങളോ ഉടുക്കാൻ നല്ല വസ്ത്രമോ ഇല്ലെന്നുള്ളത് കമലയെങ്കിലും അറിഞ്ഞിരിക്കണം. സദാനന്ദനോട് പറയണം, ഞാൻ അവരുടെ അച്ഛന്റെ വെപ്പാട്ടിയായിട്ടല്ല വന്നത്, ഭാര്യയായിട്ട് തന്നെയാണെന്ന്. ആ മനുഷ്യൻ ഉണ്ടാക്കി വെച്ച സുഖസൗകര്യങ്ങളൊക്കെ അനുഭവിക്കാൻ ഞങ്ങൾക്കും അവകാശമുണ്ടെന്ന്. എല്ലാം സാവകാശം ഞാൻ പറയുന്നുണ്ട് ചെറിയമ്മ, സമാധാനമായിരിക്കൂ. കമല വീട്ടിലേക്ക് നടന്നു. അവൾ ചിന്തിച്ചു, ചെറിയമ്മയോടും സീമന്തിനിയോടും ഇവരൊക്കെ കാണിക്കുന്നത് അനീതി തന്നെയാണ്. പക്ഷെ അതിനൊരു പ്രതിവിധി ചെയ്യാൻ താൻ വിചാരിച്ചാൽ പറ്റുമോ? ഏട്ടന്മാരും ഏട്ടത്തിയമ്മമാരും നാത്തൂന്മാരുമെല്ലാം ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. ഉച്ചയൂണ് കഴിഞ്ഞ് തീന്മേശ തുടച്ചുകൊണ്ടിരുന്നപ്പോൾ ഭർത്താവ് കമലയെ തളത്തിലേക്ക് വിളിച്ചു. അവിടെ ഏട്ടന്മാരും ഏട്ടത്തിയമ്മമാരും ചേച്ചിമാരുമുണ്ട്. നിലത്തെ വിരിച്ച ഷീറ്റിന്റെ പുറത്ത് കുറെ പട്ടുചേലകൾ വെച്ചിരുന്നു. എല്ലാം ഭംഗിയുള്ള കസവുചേലകൾ. വലിയേട്ടത്തിയമ്മ പറയുന്നത് കേട്ടു, അവരവർക്ക് ഇഷ്ടമുള്ള സാരി നോക്കി എടുക്കാം, നാളെ രഥപൂജയ്ക്ക് ഉടുക്കാൻ കൊണ്ടുവന്നതാണ്. ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുന്ന തിരക്കിലായി. എല്ലാവരും എടുത്തു കഴിഞ്ഞപ്പോൾ അവശേഷിച്ച ഒരു സാരി കമലയും എടുത്തു. കമല എല്ലാവരും കേൾക്കെ ശാന്തസ്വരത്തിൽ ചോദിച്ചു, സീമന്തിനിക്ക് വേണ്ടി കരുതിയിട്ടില്ലേ സാരി? അവൾക്കും വേണമായിരുന്നല്ലോ. ആരും മറുപടിയൊന്നും പറഞ്ഞില്ല. വലിയേട്ടൻ പറഞ്ഞു, ഇത്രയും ഇപ്പോൾ കൊണ്ടുവന്നുള്ളൂ. ചെറിയമ്മയുടെ പട്ടുചേല കാണുമല്ലോ അവിടെ, അതെടുത്ത് അവൾ ഉടുക്കട്ടെ. വലിയേട്ടന്റെ ശബ്ദത്തിലെ പുച്ഛരസം കേട്ടപ്പോൾ കമലയുടെ മനസ്സിൽ കോപം തിളച്ചു പൊങ്ങുകയായിരുന്നു. ഭർത്താവ് മുറിയിലേക്ക് പോയപ്പോൾ അവളും പിന്നാലെ ചെന്നു. മുറിയിലെത്തിയപ്പോൾ അയാൾ അവളുടെ കഴുത്തിൽ കൈകൾ ചുറ്റി അവളെ പുണർന്നുകൊണ്ട് പറഞ്ഞു, ഈ സാരി നിനക്ക് നല്ലതുപോലെ ഇണങ്ങും. നാളെ നീ ഇതുടുക്കണം. നമ്മുടെ വിവാഹത്തിന് ശേഷം നടക്കുന്ന ആദ്യത്തെ ഉത്സവമല്ലേ, സുന്ദരിയായി വരണം. രഥോത്സവം കാണാൻ വരുന്നവർ സദാനന്ദന്റെ ഭാര്യയെ കണ്ട് കണ്ണു വെക്കുമോ എന്നാണ് എന്റെ ഭയം.
അവൾ പുഞ്ചിരിച്ചെങ്കിലും പരിഭവത്തോടെ ചോദിച്ചു, എന്തേ സീമന്തിനിക്ക് വേണ്ടി മാത്രം നിങ്ങൾ പുതിയ സാരി വാങ്ങിക്കൊണ്ടുവരാത്തത്? ഇത്തരം പ്രവൃത്തികളൊക്കെ ദൈവത്തിന് നിരക്കുന്നതല്ല. ഞാനല്ല സാരികൾ വാങ്ങിപ്പിച്ചത്, ഏട്ടനാണ്. നീ എന്താ ഈ എന്തിനാ ഇക്കാര്യത്തിലൊക്കെ വാശി പിടിക്കുന്നത്? അവൾ കുട്ടിയല്ലേ, നിങ്ങളുടെ സഹോദരിയല്ലേ? മൂത്ത സഹോദരിമാർക്കൊക്കെ വാങ്ങിച്ചു കൊടുത്തില്ലേ? അവൾക്ക് മാത്രം കൊടുത്തില്ലെങ്കിൽ അവൾക്ക് വിഷമം തോന്നില്ലേ? അതിനിപ്പം ഞാനെന്ത് വേണമെന്നാ നീ പറയുന്നത്? ഒന്നുകിൽ അവൾക്ക് കൂടി ഒരു പട്ടുസാരി വാങ്ങിച്ചു കൊണ്ടുവരണം, അല്ലെങ്കിൽ ഇത് ഞാൻ അവൾക്ക് കൊടുക്കും. അവൾ കഴു അവളുടെ കഴുത്തിൽ ചുറ്റിയിരുന്ന കൈകൾ മാറ്റിയിട്ട് അയാൾ ഒരു പരിഹാസ ചിരിയോടെ പറഞ്ഞു, ഈയിടെ ചെറിയമ്മയുടെ കയ്യാളായി നടക്കുകയല്ലേ? ഭ്രാന്ത് അല്പം ഇങ്ങോട്ടും പകർന്നതായിരിക്കും. ഉള്ളിൽ പൊന്തി വന്ന ദേഷ്യം മുഖത്ത് പ്രകടമാകാതിരിക്കാൻ അവൾ വളരെ പ്രയാസപ്പെട്ടു. ഇതിനെ തുടർന്ന് ഒരു കലഹമുണ്ടാവണ്ട എന്ന് കരുതി ആവുന്നിടത്തോളം ശാന്തത ശബ്ദത്തിൽ വരുത്തിയിട്ട് അവൾ ചോദിച്ചു, ഞാനൊന്ന് ചോദിക്കട്ടെ, സ്വത്തിന്റെ ഒരു വീതം അവൾക്ക് വേണ്ടിയും അച്ഛൻ കരുതിയിട്ടുണ്ടാവുമല്ലോ. അതെങ്കിലും ഉപയോഗിച്ച് അവൾക്ക് വേണ്ടിയും നല്ല വസ്ത്രവും ആഭരണവും വാങ്ങിച്ചുകൂടെ? അവൾ കല്യാണപ്രായമായ പെൺകുട്ടിയല്ലേ? അച്ഛന്റെ വിവരക്കേടിന്റെ ഫലമാണെങ്കിലും നിങ്ങളുടെ സഹോദരിയായി ജനിച്ചു പോയില്ലേ? അവൾക്ക് അവകാശപ്പെട്ടതെങ്കിലും അവൾക്ക് കൊടുത്തുകൂടെ? അയാൾ ഇടയ്ക്ക് കയറി കനത്ത ശബ്ദത്തിൽ പറഞ്ഞു, ഭ്രാന്ത് തന്നെയാ കമലേ നിനക്ക്. നീ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടുന്നു. എന്നോടിങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത് എനിക്കിഷ്ടമല്ല, പറഞ്ഞേക്കാം. പോ അപ്പുറത്ത്. പോകാനാണ് പറഞ്ഞത്, ഉപദേശിക്കാൻ വന്നിരിക്കുന്നു. ഞാൻ കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ. ഒന്ന് ഞാൻ പറയാം, ഈ സാരി ഞാൻ അവൾക്ക് കൊടുക്കും. എന്റെ കുറെ ആഭരണങ്ങളും ഞാൻ അവളെ അണിയിക്കും. തേക്കുംകാട് മഠത്തിലെ ഇളയ മരുമകൾക്ക് ആഭരണം കുറവാണെന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു കുറച്ചിലുമില്ല. കമലയുടെ സ്വരം താഴ്ന്നതായിരുന്നെങ്കിലും വാക്കുകൾ മൂർച്ചയുള്ളവയായിരുന്നു. അയാളുടെ മുഖം കോപം കൊണ്ട് ചുവന്നു. കണ്ണുകളിലൂടെ രക്തം ഇറ്റുവീഴുമെന്ന് കമലയ്ക്ക് തോന്നി. ഒരു വാശി അവളുടെ മനസ്സിലും പടരുകയായിരുന്നു. ഭയം തോന്നിയെങ്കിലും അവൾ മുറിയിൽ നിന്നിറങ്ങവേ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു, നാളെ ഈ സാരിയും അതിന്റെ കുറെ ആഭരണങ്ങളും അവളാണ് ധരിക്കാൻ പോകുന്നത്, അത് ഉറപ്പാ. നീ എന്റെ ഭാര്യയാണെങ്കിൽ നാളെ ഇത് തന്നെ ഉടുക്കും, അതുറപ്പാ. അയാൾ ഗർജിച്ചു. അടുത്ത ഭാഗം നാളെ.